ഇടുക്കിയിലെ ഏലമലകൾ സംബന്ധിച്ച വിഷയം സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. വനഭൂമിയാക്കണമെന്ന അവകാശവാദങ്ങൾ തള്ളുമെന്നും പട്ടയവിതരണം അടക്കമുള്ള കാര്യങ്ങളിൽ അനുകൂല ഇടപെടൽ ഉണ്ടാകുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് കർഷകർ. സിഎച്ആർ റവന്യൂ ഭൂമിയാണെന്നത് അടക്കമുള്ള എല്ലാ ആധികാരിക രേഖകളും സർക്കാർ സമർപ്പിച്ചിട്ടുണ്ടെന്ന് സിപിഐ ഇടുക്കി ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
ഇടുക്കിയിലെ ഏലമലക്കാടുകളിൽ മരങ്ങളുടെ ഉടമസ്ഥാവകാശം വനം വകുപ്പിനും ഭൂമി റവന്യൂ വകുപ്പിനുമാണ്. ഏലമലക്കാടുകൾ വനഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. പരിസ്ഥിതി സംഘടനയുടെ ഹർജിയിൽ 2,15,720 ഏക്കർ ഭൂമിയാണ് സിഎച്ആർ എന്നാണ് വാദം. എന്നാൽ സിഎച്ആർ ആകെ 15,720 ഏക്കറാണെന്നും ഇത് സംബന്ധിച്ച എല്ലാ രേഖകളും സുപ്രീം കോടതിയിൽ സർക്കാർ ഹാജരാക്കിയിട്ടുണ്ടെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ വ്യക്തമാക്കി.
കേരളത്തിലെ ഗവൺമെന്റ് കൃഷിക്കാർക്ക് വേണ്ടി ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടപെട്ടിട്ടുണ്ട്. ഗവൺമെന്റ് നിലപാട് തന്നെ സിഎച്ആർ ഭൂമി 15,720 ഏക്കർ ഭൂമി തന്നെയാണ് എന്നാണ്. അതുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റും ഗവൺമെന്റ് സമർപ്പിച്ചിട്ടുണ്ട്. അത് വനഭൂമിയല്ല, റവന്യൂ ഭൂമിയാണ് എന്ന ആധികാരികമായിട്ടുള്ള എല്ലാ രേഖകളും ഹാജരാക്കിക്കൊണ്ടാണ് ഗവൺമെന്റ് മുമ്പോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ജില്ലയിലെ കൃഷിക്കാർക്ക് ആശങ്കയുള്ള വിഷയത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൃഷിക്കാർക്കോടൊപ്പം നിന്നുകൊണ്ട് കൃഷിക്കാരെ സഹായിക്കുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഈ അവസരം അഭ്യർത്ഥിക്കുന്നു.
അതേസമയം 2016 മുതൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകളാണ് സ്ഥിതി രൂക്ഷമാക്കിയതെന്നാണ് കോൺഗ്രസിന്റെ കുറ്റപ്പെടുത്തൽ.
സിപിഎമ്മിന്റെയും സിപിഐയുടെയും ജില്ലാ സെക്രട്ടറിമാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാദം സിഎച്ആർ റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അതോടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരമായി ജനങ്ങളെ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഈ രണ്ട് കക്ഷികളുടെയും ജില്ലാ സെക്രട്ടറിമാർ പ്രസ്താവനയിലൂടെയും അതോടൊപ്പം തന്നെ അവർ നടത്തുന്ന ജനകീയ കൂട്ടായ്മകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിലവിലുള്ള കോടതി നടപടികൾ പരിശോധിക്കുമ്പോഴാണ് റവന്യൂ ഭൂമിയാണ് എന്നൊരു അഫിഡവിറ്റ് കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല സിഎച്ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകുന്നത്.
ഏലമല മേഖലയിലെ പട്ടയ വിതരണം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. അതേസമയം സർക്കാരിനെതിരെ വസ്തുതാവിരുദ്ധമായ പ്രചാരണം പ്രതിപക്ഷം അഴിച്ചുവിടുകയാണെന്ന് ആരോപിച്ച് സിപിഐ ഇടുക്കിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ബഹുജന കൂട്ടായ്മകളും സംഘടിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.